60 വർഷം പഴക്കമുള്ള ഒരു വീടിന്റെ റെനോവേഷൻ നടക്കുന്ന സൈറ്റിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് കേട്ടോ. തൃശ്ശൂർ അരണാട്ടുകരയാണ് സ്ഥലം. അപ്പൊ ഓൾറെഡി ഇവിടെ കാലങ്ങളായിട്ട് ആളുകൾ താമസിച്ചു വരുന്നതാണ്. ഇപ്പൊ ഇതിന്റെ മുകളിലേക്കും സൈഡിലോട്ടും എല്ലാം മൊത്തത്തിൽ റെനോവേഷൻ ആണ്. അങ്ങനെ നമ്മളുടെ പോറോത്തോമിന്റെ VP ബ്രിക്കും FB ബ്രിക്കും HP ബ്രിക്കിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ, പല സൈസിലുള്ള കട്ടകളുടെ ഒക്കെ ഒരു കോമ്പിനേഷനിലുള്ള ഒരു വർക്കാണ് അകത്ത് നടക്കുന്നത്. നമുക്ക് നോക്കാം. ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത് 1964-ലാട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു റെനോവേഷൻ മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവരത് പിന്നെയും ഒന്നും കൂടി സൗകര്യങ്ങൾ കൂട്ടാനായിട്ടുള്ള റെനോവേഷൻ വർക്കുകളാണ്. അപ്പൊ ഇത്രയും പഴക്കമുള്ള വീടാവുമ്പോ തന്നെ അതിന്റെ മുകളിലേക്കൊക്കെ നമ്മൾ എടുക്കുമ്പോൾ മാക്സിമം വെയിറ്റ് കുറഞ്ഞ ഓപ്ഷൻസ് ചെയ്യാന്നുള്ളത് ഇവിടുത്തെ കസ്റ്റമറുടെ ഒരു നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ അതിനോട് ചേർന്നിട്ടാണ് നമ്മളുടെ ബ്രിക്ക് ഉപയോഗിച്ച് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാം മൊത്തത്തിൽ റിനോവേഷൻ ആണ്, മുകളിൽ എടുക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്കപ്പൊ വർക്കൊക്കെ നോക്കാം. ഇതിപ്പോ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു പാസേജ് ആണ്. ഇപ്പൊ ഈ ചുമരുകൾ കണ്ടാൽ മനസ്സിലാവും നമ്മുടെ VP brick കൊണ്ട് എക്സ്പോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൂടുതലും എപ്പോഴും HP brick ആണ് എക്സ്പോസ്ഡ് വാൾസിന് കൂടുതൽ കാണാറ്. പക്ഷേ ഇതാ കണ്ട, ഇത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. VPയുടെ ആ ഒരു വെർട്ടിക്കൽ ലൈൻസ് ഉണ്ടല്ലോ, ആ ഗ്രൂവ്സ് ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് ഈ പാസേജിൽ. നമ്മൾ ഇതിൽ HP brick ഉപയോഗിച്ചിട്ടുണ്ട്, VP ബ്രിക്കും പല സൈസിലുള്ളതൊക്കെ ഈ കൺസ്ട്രക്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളുടെ ഓരോ ലോഡ് ബിയറിംഗ് ഓരോ നീഡ് അനുസരിച്ചിട്ടാണ്. അപ്പൊ ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്, മുകളിലേക്ക് വേറെ വരേണ്ടതാണ്. അപ്പൊ അവരിവിടെ VP brick ആണ് കൺസിഡർ ചെയ്ത് പണി കഴിച്ച് വെച്ചിട്ടുള്ളത്. ഇതിപ്പോ താഴത്ത് പുതിയതായി പണിതിട്ടുള്ള ഒരു റൂമാട്ടോ, VP brick ആണ്. ഇനിയിപ്പോ ഇവിടെ ലിൻഡൽ ഹൈറ്റിൽ ചെയ്തിട്ടുള്ളത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ലിൻഡൽ ഓൾറെഡി ചെയ്തിട്ട് VP ബ്രിക്കിന്റെ സൈഡ് ഒരു സൈഡ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് ഓൾറെഡി ഇവിടെ എക്സിസ്റ്റിംഗ് റൂഫാണ് ഇതിന്റെ കേട്ടോ. ഇതിന്റെ പ്രത്യേകത കണ്ടില്ലേ, ഇപ്പൊ ഓട് വെച്ചിട്ട് ഫില്ലർ സ്ലാബ് ആണ് ചെയ്തിട്ടുള്ളത്, ഓട് വെച്ചിട്ടാണ് വാർത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും പഴക്കമുള്ള ബിൽഡിംഗ് ആണെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഈ ഒരു മേൽക്കൂര നിൽക്കുന്നുണ്ട് എന്നുള്ളത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോഴും എല്ലാവരും ഫില്ലർ സ്ലാബുകൾ വെച്ചിട്ട് പല സാധനങ്ങൾ മാരുതി ടൈൽസും കൊണ്ടും ഇതുപോലത്തെ ഓട്, പിന്നെ മറ്റേ ഹുരുഡീസ് നീളം കൂടിയ കട്ടയുണ്ടല്ലോ അത് വെച്ചിട്ടും ഒക്കെ ഇങ്ങനത്തെ ചെയ്യുന്നത് ഇപ്പൊ നമ്മളും പല സൈറ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഇത്രയും പഴക്കമായിട്ടും ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് അതിന്റെ ഒരു പ്രത്യേകതയാട്ടോ. ഈ റൂമിൽ ഇതാ ഇവിടം വരെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്, ഓൾറെഡി ഉള്ളതാണ്. ഈ ഭാഗമാണ് ഇവർ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ Porotherm HP ബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എക്സ്പോസ്ഡ് തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ പുതിയ ചുമരുകളും ഒരു എക്സ്പോസ്ഡ് ആയിട്ടാണ് നിർത്തുന്നത്. പിന്നെ ഇതിന്റെ റൂഫിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ സാൻഡ്വിച്ച് പാനൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് മോളിൽ നിന്നുള്ളൊരു ചൂട് എന്നുള്ള സംഭവം ഈ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. ഇതാ കണ്ടില്ലേ, ഇതാണ് മറ്റേ നേതാജി ഗ്രൗണ്ട് ആണ്. ഇവിടെ നിന്നാ പിള്ളേര് കളിക്കണതൊക്കെ ശരിക്കും കാണാം. ഈ ഏരിയയും ഒരു കംപ്ലീറ്റ്ലി പുതിയതെടുക്കുന്നതാണ്. ഫുള്ളി നമ്മുടെ HP brick ആണ്. ഇപ്പൊ ഇതാ ഇതിന്റെ മുകളിൽ വാർക്കാൻ വേണ്ടിയിട്ട് തട്ടൊക്കെ അടിച്ചിട്ട് വെച്ചേക്കാണ്, കുത്തൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഇവിടുത്തെ വാർക്കയുടെ പണിയാണ്. Porotherm HP ബ്രിക്കിൽ വാർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കുറെ പേര് സംശയമായിട്ട് വിളിക്കുമ്പോ ഒക്കെ ചോദിക്കാറുണ്ട്. അത് മെയിൻ ആയിട്ട് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഹുഡീസ് കട്ടായിട്ട് കുറച്ച് സിമിലാരിറ്റി ഉള്ള കാരണം കൊണ്ടാണ് ആളുകൾക്ക് പൊതുവെ അങ്ങനെ ഒരു സംശയമുള്ളത്. നമുക്ക് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വാർക്കാം. ദാ ഇപ്പോ HP brick കൊണ്ട് പണിതിട്ടുള്ള ഒരു റൂമിന്റെ ഉള്ളിലാണ് നിൽക്കണത്. ഇത് വാർക്കാനായിട്ട് ഫ്രെയിമൊക്കെ അടിച്ചു വെച്ചിട്ടുള്ള റൂമിലാണ്. ഇനിയിപ്പോ wienerberger എന്താണ്, Porotherm എന്താണ് എന്നുള്ളത് ഒന്ന് എടുത്ത് പറയാനാണെങ്കിൽ, wienerberger എന്നുള്ളത് ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഓസ്ട്രിയൻ ബേസ്ഡ് ആണ്, യൂറോപ്യൻ ബേസ്ഡ് ബ്രാൻഡാണ്. 200 വർഷത്തിലധികം പഴക്കമുള്ള കമ്പനിയാണ്. ഇതിൽ കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റിൽ ഹൈ ടെമ്പറേച്ചറിൽ, അതായത് ഒരു 900 ഡിഗ്രിയിൽ 6 മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന പ്രൊഡക്ട്സ് ആണ് നമ്മളുടെ Porotherm brick. അതും ഇതും വ്യത്യാസം മെയിൻ ആയിട്ട് വേറെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ മണ്ണ് മിക്സ് ചെയ്യാതെ കളിമണ്ണിൽ ചുട്ട് വരുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മുടെ Porotherm brick. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഈർപ്പം പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങളോ ചെതല് പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഭാരം കുറവായിരിക്കും. പിന്നെ കമ്പാരിറ്റീവ്ലി ചൂട് കുറവായിരിക്കും. അകത്ത് നമ്മളൊരു 7 ഡിഗ്രിയോളം വരെ നമുക്ക് അകത്തേക്ക് ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടാവും നമ്മുടെ Porotherm brick ഉപയോഗിച്ചാൽ. അപ്പൊ BOSE Green Building Solutions എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങള് wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളോ ഡീറ്റെയിൽസോ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.